ലോകത്തിലെ ഏറ്റവും വിനാശകരമായ മിസൈൽ അഗ്നി സിക്സ് ആണ്. അതായത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന അഗ്നി സിക്സ് എന്ന് പറയുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ. ഈ മിസൈൽ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നു എന്നുള്ള ചില വാർത്തകൾ പുറത്തേക്ക് വന്നു. ഇതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്രത്തിലടക്കം പല മേഖലകളിലും ചൈനയുടെയും അമേരിക്കയുടെയും ചാരക്കപ്പലുകൾ രംഗത്തേക്കിറങ്ങി. നമ്മൾ പതുക്കെ അതിൻ്റെ പരീക്ഷണമൊക്കെ അങ്ങ് മാറ്റിവെച്ചു. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്നെ കാണുന്നത് നമ്മുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിലാണ്. ആത്മനിർഭർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തദ്ദേശീയമായി നിർമ്മിച്ച I N S വിക്രാന്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകത്തോട് സംസാരിക്കുകയാണ്.
अभी कुछ ही महीने पहले हमने देखा है, विक्रांत ने अपने नाम से ही पूरे पाकिस्तान की रातों की नींद उड़ा दी थी।
കാരണം I N S Vikrant എന്ന് പേര് കേട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ നടുങ്ങിപ്പോയിട്ടുണ്ട്. കറാച്ചി ആകെ ഭയപ്പാടിലായിപ്പോയി. കൂടാതെ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന വാക്ക് കേൾക്കുമ്പോഴോ ബ്രഹ്മോസ് എന്ന് കേൾക്കുമ്പോഴോ തന്നെ പാകിസ്ഥാൻ ഇപ്പോഴും ഭയപ്പെടുകയാണ്. ഇതൊക്കെ തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്തുകൊണ്ട്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീപാവലി ആഘോഷിക്കാനാണ് നമ്മുടെ നാവികസേനാ ഉദ്യോഗസ്ഥർക്കൊപ്പം സമുദ്രത്തിലേക്ക് ചെന്നത്. അതായത് ഗോവയിലെ കാൻവാർ തീരത്ത് നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി I N S വിക്രാന്തിലേക്ക് എത്തുന്നു. അതായത് ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ദീപാവലി എന്ന് പറഞ്ഞാൽ കുടുംബങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഒന്നിച്ചിരുന്ന് പടക്കം പൊട്ടിച്ച് അങ്ങനെ വലിയ ആഘോഷങ്ങളാണ്, പാട്ട് പാടി നൃത്തം ചെയ്ത് ആഘോഷിക്കുന്ന ഒരു ഉത്സവം. അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഇന്ത്യയെ പൊതിഞ്ഞു പിടിക്കുന്ന നമ്മുടെ സൈനികർക്കെല്ലാം സാധിക്കില്ല. കാരണം എല്ലാവർക്കും അവധി കിട്ടില്ല, എല്ലാവർക്കും വീട്ടിൽ പോകാൻ സാധിക്കില്ല. അങ്ങനെയുള്ള സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന പ്രവർത്തനമാണ്. ആയിര രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയായ ആദ്യ വർഷം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന യുദ്ധമേഖല എന്ന് വിശേഷിപ്പിക്കാവുന്ന സിയാച്ചിനിൽ വെച്ചാണ് മോദി ഈ ദീപാവലി ആഘോഷത്തിൽ പങ്കുചേർന്നത്. അപ്പോൾ ലഡാക്കിലെ സിയാച്ചിനിൽ പോയി ദീപാവലി ആഘോഷത്തിന് തുടക്കം കുറിച്ച നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ നമ്മുടെ വിമാനവാഹിനി കപ്പലിലെത്തിയാണ് ദീപാവലി ആഘോഷിക്കുന്നത്. നമ്മുടെ മിഗ് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളൊക്കെ ഈ ചെറിയ റൺവേയിലൂടെ എങ്ങനെ പറന്നുയരുന്നു, എങ്ങനെയാണ് ലാൻഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ആകാശത്ത് നിന്ന് ആയുധം വർഷിക്കുന്നത്, ഇതൊക്കെ മോദി നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നു. അപ്പോൾ നാവികസേനയുടെ വ്യോമസേനയുടെയൊക്കെ തന്നെ അസാമാന്യ പ്രകടനത്തിൽ താൻ ഏറെ സംതൃപ്തനാണെന്ന് മോദി പറയുകയാണ്. കൂടാതെ ഈ പറയുന്ന സൈനികർക്കൊപ്പം ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചാണ് സ്വീകരിച്ചത്. അദ്ദേഹത്തിന് മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ ആ ചരിത്രം വിവരിക്കുന്ന രീതിയിൽ ഗാനങ്ങൾ അവതരിപ്പിച്ചു. ചുരുക്കം പറഞ്ഞാൽ ഒരു വശത്ത് സമുദ്രവും മറുവശത്ത് ഭാരതാംബയുടെ ശക്തരായ സൈനികരും നിൽക്കുന്നു. അവർക്കൊപ്പം എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം എന്ന് പറയുകയാണ്. അപ്പം ഒരു ഭരണാധികാരി എന്നാൽ ആ രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ സാധിക്കണം, തൻ്റെ മന്ത്രിസഭയെ ഒന്നിച്ച് ഒരു ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം, ഒപ്പം നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന സൈനികരെ ചേർത്ത് പിടിക്കാനാകണം.
അങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ലോകത്തിലെ അപൂർവം ഭരണാധികാരികളിലൊന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ജനാധിപത്യ രാജ്യങ്ങളുടെ അമരത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പോലും ലോക നേതാക്കൾ പറയുന്നുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രിയായ ടോണി അബോട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, പതിറ്റാണ്ടുകൾക്കുള്ളിൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഒരു പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് കൈയാളുന്ന സ്ഥാനത്തേക്കെത്തും എന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ സ്ഥാനം ഏറ്റെടുത്തതല്ലേ നടപ്പാക്കിയത് പതിറ്റാണ്ടുകൾ കൊണ്ടാണ്. പതിറ്റാണ്ടുകളിലൂടെ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്ന് അമേരിക്ക ലോക പോലീസായി മാറി. അതേ പദവിയിലേക്ക് ഇന്ത്യക്ക് എത്താൻ സാധിക്കും. കാരണം ഇന്ത്യക്ക് കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് വ്യോമസേനയിലെ മൂന്നാമത്തെ വൻ ശക്തിയായി മാറാൻ സാധിച്ചു. ഇപ്പം അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ഇന്ത്യയാണ് വൻ ശക്തി. ഇനി സമ്പദ് വ്യവസ്ഥയുടെ കാര്യമെടുക്ക്, നയതന്ത്ര മേഖലയിലെ ഇടപെടലിൻ്റെ കാര്യമെടുക്ക്, ഇവിടെയെല്ലാം തന്നെ ഇന്ത്യ ക്രമാനുഗതമായ വളർച്ച രേഖപ്പെടുത്തി ട്രംപിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് നമുക്ക് നേരെ താരിഫിൻ്റെ കാര്യം പറഞ്ഞ് ട്രേഡിൻ്റെ കാര്യം പറഞ്ഞൊക്കെ യുദ്ധത്തിന് വരുന്നത്. എന്തിന്? യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെ ഇന്ത്യക്കെതിരാക്കാനായിട്ട് ട്രംപ് ഒരുപാട് ശ്രമിച്ചു. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ചോദിച്ചതാണ്, ഞങ്ങളും ഇന്ത്യയും തമ്മിൽ നല്ല ട്രേഡ് ബന്ധമാണ് നിൽക്കുന്നത്, ഇത്തരത്തിലുള്ള ഒരു ബന്ധം ഇല്ലാതാക്കാൻ ഇന്ത്യ എന്താ ചെയ്തേ? ഇന്ത്യ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധത്തിന് പോയോ അല്ലെ പ്രകോപനത്തിന് പോയോ? ഒന്നും പോയില്ല. എന്തിന്? കൂടെ നിന്ന ഓസ്ട്രേലിയയും ജപ്പാനെയും പോലും ഇന്ത്യക്കെതിരെ തിരിക്കാനായിട്ട് ഈ ട്രംപിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ട്രംപ് ഭയപ്പെടുന്നത്. ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യയുടെ പാരമ്പര്യം അതൊക്കെ തന്നെ അമേരിക്കയ്ക്ക് ഭീഷണിയാകുമെന്ന്. അപ്പോൾ ആ മേഖലയിലേക്ക് ഇന്ത്യ കടന്നു കയറണമെങ്കിൽ സൈനികരെ മുഴുവൻ വിശ്വാസത്തിലെടുത്ത്, രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ വിശ്വാസത്തിലെടുത്ത് ഒരു ഭരണാധികാരിക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ സൈനികർക്കൊപ്പമാണ് ഈ ദീപാവലി ആഘോഷിക്കുന്നത്. ഇപ്പോൾ നമ്മൾ I N S വിക്രാന്തിലേക്ക് ചെല്ലുന്ന സമയത്ത് എട്ടോ പത്തോ യുദ്ധക്കപ്പലുകളാണ് I N S വിക്രാന്തിന് ചുറ്റുമുണ്ടായിരുന്നത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നമ്മൾ കറാച്ചിയെ ലക്ഷ്യം വെച്ച സമയത്ത് നമ്മുടെ കയ്യിൽ ഏതാണ്ട് അഞ്ചോ എട്ടോ യുദ്ധക്കപ്പൽ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകൾ, അതുപോലെ തന്നെ ചെറുതു ദീർഘദൂരവും ഹ്രസ്വദൂരവുമുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, ടോർപിഡോകൾ, അൻ വൻ സന്നാഹമാണ്. അപ്പോൾ കറാച്ചിയെ ലക്ഷ്യം വെച്ച് ഇന്ത്യൻ നാവികസേന നിലയുറപ്പിച്ചെങ്കിലും അന്ന് പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങി എന്നുള്ളത് കൊണ്ടാണ് പിന്നെ നമ്മൾ ആക്രമിക്കാനൊന്നും പോകാതിരുന്നത്. ഇവിടെ പറയുകയാണ്, ഈ സൈനികർ കൊളുത്തുന്ന ദീപങ്ങളുണ്ടല്ലോ, ഈ ദീപങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ് സമുദ്രത്തിൽ സൂര്യരശ്മികൾ തട്ടിത്തിളങ്ങുന്നത്. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ രാജ്യത്തോടുള്ള കൂറ്, സേവന മനോഭാവം, ഇതിലൊക്കെ തന്നെ ഞാൻ അഭിമാനപൂരിതനാകുന്നു എന്ന് പറയുകയാണ്. അപ്പം കപ്പലിനുള്ളിൽ നിൽക്കുമ്പോൾ പറയുന്നു, ഒരു വശത്ത് അന്തമില്ലാത്ത ചക്രവാളം, മറുവശത്ത് ആഴമില്ലാത്ത അത്ര ശക്തിയുള്ള നമ്മുടെ I N S Vikrant എന്ന് പറയുന്ന തദ്ദേശീയമായി നിർമ്മിച്ച കപ്പൽ. കൊച്ചിയിലാണ് ഈ I N S Vikrant എന്ന് പറയുന്ന നമ്മുടെ വിമാനവാഹിനി കപ്പൽ നിർമ്മിച്ചത്. എന്തായാലും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സിയാച്ചിൻ മേഖലയിൽ നിന്ന് തുടങ്ങിയ ദീപാവലി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയപ്പോൾ I N S വിക്രാന്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനെ പേടിപ്പിക്കാനായിട്ട് ബ്രഹ്മോസ് മിസൈലെന്നോ I N S Vikrant എന്നോ ഒക്കെ പറഞ്ഞാൽ മതി. ഇത് നരേന്ദ്രമോദി ലോകത്തോട് വിളിച്ചു പറയുക. ഈ ദൃശ്യങ്ങൾ ലോകമെല്ലാം ചർച്ച ചെയ്യുക. എന്തിന്? നമ്മുടെ സംസ്കാരം പോലും കടമെടുക്കാൻ ലോകത്തിലെ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ജോർജിയ മെലോനി എന്ന് പറയുന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി, ഇവർ ലോകത്തിലെ നേതാക്കളെയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ കൈകൂപ്പുക ചെയ്യുന്നത്. അത് ഇന്ത്യൻ സംസ്കാരമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള സൗഹൃദത്തെ തുടർന്ന് ഇരുവരും ചേർന്ന് ഒരു സെൽഫി എടുത്തിരുന്നു. ആ സെൽഫി എത്രത്തോളം വ്യാപകമായി പ്രചരിച്ചു എന്ന് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സംസ്കാരം കടമെടുക്കുന്ന ലോക നേതാക്കളാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രിയായ ടോണി അബോട്ട് പറഞ്ഞത്, പതിറ്റാണ്ടുകളായിട്ട് അമേരിക്ക സൃഷ്ടിച്ചു വെച്ച ആ സാമ്രാജ്യത്തെ ഇടിച്ചു നിരത്താനായിട്ട് ഇന്ത്യക്ക് സാധിക്കും, ഇന്ത്യ അവിടേക്ക് പതുക്കെ പതുക്കെ നടന്നു കയറുമെന്ന് പറയുന്നു. അപ്പോൾ ഓരോ പട്ടാളക്കാരനും യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോൾ എന്തനുഭവമാണ് ഉണ്ടാകുന്നതെന്ന് I N S വിക്രാന്തിൽ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അപ്പോൾ കരസേനയും നാവികസേനയും വ്യോമസേനയും ഒക്കെ തന്നെ ഒന്നിച്ച് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ I N S Vikrant എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു യുദ്ധക്കപ്പലല്ല. കഠിനാധ്വാനം, കഴിവ്, സ്വാധീനം, പ്രതിഭാസമ്പന്നത എന്നിവ കൊണ്ട് തന്നെ ഇത് ഒരു വലിയ കൂട്ടായ്മയാണെന്ന് I N S വിക്രാന്തിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള I N S വിക്രാന്തിൽ പ്രധാനമന്ത്രി വരുമ്പോൾ തന്നെയാണ് നമ്മൾ അഗ്നി സിക്സ് എന്ന് പറയുന്ന ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുമോ? അങ്ങനെ ഒരു മിസൈൽ പരീക്ഷിച്ചാൽ ലോകത്തിൻ്റെ ഏത് കോണിലേക്കും ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിക്കും. ഈ വിവരങ്ങളൊക്കെ ചോരുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ ചാരക്കപ്പലുകൾ സമുദ്രത്തിൽ നിരീക്ഷണം നടത്തിയത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു, പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ എങ്ങനെ പരാജയപ്പെടുത്തി, I N S വിക്രാന്തിൻ്റെ ശക്തി എന്താണ്, നമ്മുടെ കര വ്യോമ നാവികസേന എങ്ങനെയാണ് അസാമാന്യമായ പ്രകടനം കാഴ്ചവെക്കുന്നത്, ഇതൊക്കെ തന്നെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ വിജയിച്ചതിൻ്റെ പൂർണ്ണ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തനമാണ്. ഇന്ത്യൻ ആർമിയുടെ കഴിവ് പ്രതിഫലിപ്പിക്കുന്നതാണ് ഇപ്പോൾ ഈ I N S Vikrant എന്ന് പറഞ്ഞാൽ. നേവിയുടെ സഹായം ഒട്ടും തന്നെ ഉപയോഗപ്പെടുത്താതെ നമുക്കൊരു യുദ്ധം ജയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഇനി നമ്മുടെ നേവിയെ ലോകം ഭയപ്പെടണം. കാരണം വ്യോമാക്രമണം നടത്തിയപ്പോഴാണ് തുർക്കിയും ചൈനയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ സൈനിക ശക്തി മനസ്സിലാക്കിയത്. ആ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ വ്യോമസേന കാഴ്ചവെച്ച അസാമാന്യ പ്രകടനത്തെ തുടർന്നാണ് ഇപ്പോൾ ലോകത്തെ മൂന്നാമത്തെ എയർഫോഴ്സായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നത്. ചൈനയെ പോലും നമുക്ക് മറികടക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇത്തവണത്തെ ദീപാവലി ഗുജറാത്തിലെ കാൻവാറിൽ നിന്ന് I N S വിക്രാന്തിലേക്ക് കയറി നരേന്ദ്രമോദി ആഘോഷിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു രാത്രി കടന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. പ്രഭാതം എനിക്ക് കപ്പലിൽ നിന്ന് വീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ സൈനികരുടെയൊക്കെ കൂട്ടായ്മ എന്ന് പറയുന്നത് എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ ഒത്തുചേരലാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അപ്പോൾ ഒരു ലോകത്തെ ഭരണാധികാരി എങ്ങനെയാണ് സൈനികരെ, ജനങ്ങളെ, സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ പ്രകടിപ്പിച്ചത്. എന്തായാലും അഗ്നി മിസൈൽ എന്ന് പറയുന്നത് ഏറെ വൈകാതെ ലോകത്തെ ഭയപ്പെടുത്തുന്ന നമ്മുടെ മിസൈൽ പരീക്ഷിക്കപ്പെടും. അപ്പോൾ ആ മിസൈൽ പരീക്ഷിക്കപ്പെടുമെന്ന് ലോകം ഉറ്റുനോക്കുമ്പോൾ തന്നെ I N S വിക്രാന്തിൽ നിന്ന് കൃത്യമായ സന്ദേശം മോദി നൽകുന്നുണ്ട്. പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനവുമായി വന്നാൽ ഇനി നാവികസേനയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി.